So yes, നിറഞ്ഞ കൈയടികളോടുകൂടി the officer on duty joining with us once again to be accepting this token of deep love from Mollywood. Thank you so much, Chakosha, once again. And now, Miss Priyamani, let us add more gorgeousness onto the stage. ഈ വേദിയിൽ കൂടുതൽ സൗന്ദര്യം വരട്ടെ. Here joining more grace, Miss Priyamani. Officer ഹരിയും
ഈ ഒരു കൂട്ടായ്മയിൽ ഒരു ഫോർമൽ സ്പീച്ചൊക്കെ ഭയങ്കര ഏച്ചുകെട്ടലായിരിക്കും. കാരണം ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ഈ ഒരു കൂട്ടായ്മയുടെ വിജയം എനിക്ക് ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ചാക്കോച്ചന്റെ ഏതൊരു നല്ല കാര്യം ചാക്കോച്ചന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന കുറച്ച് പേരിൽ ഒരാളാണ് അത്. ചാക്കോച്ചനെക്കാട്ടിലും സന്തോഷത്തോടെ അതിൽ പങ്കെടുക്കാൻ ആവേശം കാണിക്കുന്ന ഒരാളാണ് ഞാൻ. ഒപ്പം ഇതിന്റെ ജിത്തുവിന്റെ ആദ്യത്തെ സിനിമ പുറത്തു വരുന്നത് ജിത്തുവിനോടൊപ്പം തന്നെ സ്വപ്നം കണ്ട ഒരാളാണ് ഞാൻ. അത്രയും വർഷത്തെ അടുപ്പവും പരിചയവുമുണ്ട്. പിന്നെ ഇതിന്റെ നിർമ്മാതാക്കൾ മാർട്ടിൻ, രഞ്ജിത്ത്, സിബി, പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള മറ്റുള്ള ഏറ്റവും പ്രമുഖരായിട്ടുള്ള പ്രിയ, ജഗദീഷ് ചേട്ടൻ, വിശാഖ് ഒക്കെ, വിശാഖിന്റെ ഒപ്പമൊക്കെ ഞാൻ ഒന്നിച്ച് വർക്ക് ചെയ്ത് ഞങ്ങൾ അടുപ്പമുള്ളതാണ്. അപ്പൊ ഈ ഒരു നല്ലൊരു ടീമിന്റെ ഷാഹി ഇതിന്റെ റൈറ്റർ, റോബി ക്യാമറ, അപ്പൊ ഇതൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് ടീമാണ് എന്നുള്ളത് അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പൊ ആ കൂട്ടായ്മയിൽ വന്നൊരു സിനിമ ഇത്രയും വലിയൊരു വിജയം കൂടിയായി എന്നുള്ളത് അതിന്റെ സന്തോഷത്തിന്റെ വലിപ്പം ഒരുപാട് കൂട്ടുന്നുണ്ട്. ഇന്ന് എപ്പോഴും ഒരു സിനിമയുടെ ഇങ്ങനത്തെ ഒരു വിജയാഘോഷങ്ങൾ ഇതിൽ സിനിമയിൽ ഭാഗമായിട്ടുള്ളവർക്ക് എപ്പോഴും ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും. എല്ലാവരെയും ഒന്നും കൂടി കാണാനും ആ മെമ്മറീസ് ഒക്കെ പങ്കുവയ്ക്കാനും ഒക്കെയുള്ള ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ആ സന്തോഷത്തിൽ ഒരു പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ ഈ കൂട്ടായ്മയിലും എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ടുമൊക്കെ നല്ല സിനിമകൾ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
വലിയ വിജയത്തിന്റെ ആഘോഷം നടക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു 10 കൊല്ലം മുമ്പൊക്കെ കുറച്ചധികം വിജയാഘോഷങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം വിജയാഘോഷങ്ങളൊരു റെയർ ചടങ്ങാണ്, വല്ലപ്പോഴും മാത്രം നടക്കുന്നൊരു ചടങ്ങാണ്. അതിൽ പങ്കെടുക്കാൻ പറ്റുന്നത് വലിയ ഭാഗ്യമാണ്. ഇതിന്റെ പൂജയ്ക്ക് ഉണ്ടായിരുന്നു, ഇതിന്റെ റിലീസ് ദിവസം ചാക്കോച്ചൻ്റെയൊക്കെ കൂടെ ഇരുന്നാണ് കണ്ടത്. സംവിധായകനാണെങ്കിലും ജെയ്ക്സ് ആണെങ്കിലും അഭിനയിച്ച ഓരോരുത്തരാണെങ്കിലും അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ ഫലമാണ് ഈ ഒരു വലിയ വിജയം. എടുത്ത് ജെയ്ക്സിൻ്റെയൊക്കെ കാര്യം എടുത്തു പറയേണ്ടതാണ്, അത്രയും രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സിനിമയുടെ എല്ലാ
ഒരു മ്യൂസിക് ട്രാക്ക് തന്നെയായിരുന്നു that he gifted for Officer on Duty.
So ചേട്ടാ, what would you love to talk us?
Good evening. Officer ഒരു വെരി സ്പെഷ്യൽ പ്രോജക്റ്റാണ്. ഒരു ഭയങ്കര ഒരു ടീം വർക്കിന്റെ, അത് വെറും വാക്കല്ല, ആദ്യം തൊട്ട് തന്നെ ഇതിന്റെ ഒരു തോട്ട് ലെവലിൽ ഇരട്ട എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ജിത്തുഭായ് എന്നോട് ഈ കാര്യം പറയുന്നത്. ഒരു പടമുണ്ട് ജിക്സ, ഞാൻ വരും. അത് പിന്നെ ഒരു സബ്ജക്റ്റ് അയച്ചു തന്നു, അത് വായിച്ചു, അത് കുറേ കറക്ഷൻസ് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 9 മാസത്തോളം ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പടം തുടങ്ങിക്കഴിയുമ്പം ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന, എസ്പെഷ്യലി ജിത്തുഭായി മാർട്ടിൻ ചേട്ടനോട് വർക്ക് ചെയ്യുന്ന അത്ര ചില്ലറ കാര്യമല്ല. ഇവർക്ക് നല്ല മ്യൂസിക് സെൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവർ തന്നെ സൈഡിലിരുന്ന് കമ്പോസ് ഒക്കെ ചെയ്യും. അപ്പൊ അത് നമ്മളുമായിട്ടിരുന്നുള്ളൊരു ബാക്ക് ആൻഡ് ഫോർത്തിൽ ഭയങ്കരമായിട്ട് വന്നൊരു പ്രോഡക്റ്റാണ്. അതിലെ പാട്ടുകളാണെങ്കിൽ തന്നെ ഞങ്ങൾ ഒരു നല്ല ഒരു ഔട്ട്പുട്ട് കിട്ടുന്നവർ ശരിക്കും മെനക്കെട്ട് ഓരോ സോങ്ങും, ഇമോഷണൽ സോങ് ഒക്കെ എനിക്ക് എത്ര എണ്ണം ചെയ്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല. അതുപോലെ നിയോൺ റൈഡ് വന്ന ആ ഒരു ജേർണി. അപ്പം ഓവറോൾ ഒരു പവർ പാക്ഡ് ഷോർട്ട് ടൈമിൽ നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രോജക്റ്റാണ്. അതിലെൻ്റെ ടീമിനെ ഞാൻ എടുത്തു പറയണം. എൻ്റെ set of programmers, engineers, starting with Mithun, Manish, Maneeth, അതുപോലെ തന്നെ എൻ്റെ മൈൻഡ് സ്കോർ സ്റ്റുഡിയോയിലുള്ള എല്ലാവരും, പിന്നെ ലൈവ് വായിച്ചിട്ടുള്ള ചെന്നൈയിലും അതുപോലെ തന്നെ ഇവിടെയും ഒക്കെ രാവും പകലൊക്കെ ആയിട്ടിരുന്ന് അവസാനം കുറേ ഹാർഡ് വർക്ക് ചെയ്ത് അവരെല്ലാം ഞാൻ ഓർക്കുന്നു. പിന്നെ അമേസിങ് സൗണ്ട് ഡിസൈനേഴ്സ്, അവരുടെ ഒരു സപ്പോർട്ട് ഇതിനകത്ത് ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ വിഷ്ണു സുജാതിന്റെ മിക്സ്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴാണ് ആ ഒരു ഭയങ്കര ഇവോക്കേറ്റീവും ഇമോട്ടീവും ആയിട്ടുള്ളൊരു സ്കോറും സൗണ്ട് സ്കേപ്പും പടത്തിന് വന്ന് ഭയങ്കര നല്ല റെസ്പോൺസ് ആണ്. Not only from here, from Telugu, from Tamil.
ഇതിനോടകം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ഒരുപാടധികം ഡിസ്കസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വിഷ്വൽസ് ഈ ചിത്രത്തിലുണ്ട്. There is some magic transitions, അതുപോലെ തന്നെ ഒരേ സമയം ഹീറോയിസവും വില്ലനിസവും കാണിച്ചിരിക്കുന്ന ചില ഷോട്ടുകൾ, അങ്ങനെ വളരെ വ്യത്യസ്തമായ വിഷ്വലുകൾ നമുക്ക് തന്ന് ഒരുപാട് ഡിഫറെന്റ് രീതിയിൽ നമ്മളോട് ഡിസ്കസ് ചെയ്തൊരു വ്യക്തിയാണ്. So please,
Thank you, thank you very much. ഒന്നാമത് കുറേ ടഫ് ടൈംസ് ഉണ്ടായിട്ടുണ്ട് ഈ പടത്തിൽ. കുറച്ച് ആർട്ട് കുറച്ച് ടൈറ്റ് ആയിരുന്നു. ബാംഗ്ലൂർ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പല പല ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഈ പടത്തിന്. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് thanks പറയേണ്ടത് എൻ്റെ കൂടെ നിന്ന, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ അസിസ്റ്റൻസ്, അസോസിയേറ്റ് കണ്ണൻ, അൻസാരി, അപ്പു, അങ്ങനെ പല പിള്ളേരും എൻ്റെ കൂടെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഡയറക്ഷൻ ടീമും എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഒത്തിരി കഷ്ടപ്പെട്ട് ഒരു ഔട്ട്പുട്ടാണിത്. അല്ലാണ്ട് മെയിനായിട്ട് HODകൾ മാത്രം ചെയ്തൊരു പടമല്ല, ഇതിൻ്റെ പുറകെ കുറേ പേര് കഷ്ടപ്പെട്ടുള്ള പടമാണ്. എന്തായാലും ഇങ്ങനെ ഒരു സക്സസ് സെലിബ്രേഷൻ വരാൻ പറ്റിയതിന് ഒത്തിരി സന്തോഷം. Thank you, thank you so much.
thank you so much.
സംസാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് പ്രശ്നം.
ചോദ്യം ചോദിക്കണം. ഇത് എന്താ പറയുക, ഭയങ്കര ഭാഗ്യം. ആദ്യത്തെ പടം തന്നെ ഹിറ്റായി എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഭാഗ്യം. ഏതാണ് ചോദിച്ചത്? കെട്ടിപ്പിടിച്ച കാര്യമോ?
സാറിന്റെ മൊത്തത്തിൽ ഇപ്പോൾ ഉള്ള ഒരു സന്തോഷം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. ആ കെട്ടിപ്പിടിച്ച മൊമെന്റിനെ പറ്റിയിട്ടും സംസാരിക്കാം, ഏത് നിമിഷത്തിനെ പറ്റിയിട്ടും. All this journey, this is your thing, this is your moment.
കെട്ടിപ്പിടിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയനുണ്ടായിരുന്നു. എന്നെക്കാട്ടി കൂടുതൽ ഞാൻ ഇത് സക്സസ്ഫുൾ ആവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് എൻ്റെ അനിയൻ. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയപ്പോൾ ആ സമയത്ത് ഞാനും ഇമോഷണലായി. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ലത്തീഫ് എന്ന് പറഞ്ഞ സുഹൃത്തുണ്ടായിരുന്നു. പുള്ളിക്കും ഭയങ്കര ഇമോഷണൽ മൂമെൻ്റ് ആയിരുന്നു. പുള്ളിയാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അപ്പം ആ ഒരു മൂമെൻറ്റിൽ അവരുമായിട്ടുള്ള ഷെയർ ചെയ്തപ്പോൾ ഉണ്ടായ സംഭവമാണിത്. പിന്നെ സിനിമ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് എഡിറ്റെല്ലാം കഴിഞ്ഞപ്പോഴും ഒരു കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നു തോന്നി. പക്ഷെ ഇത്രത്തോളം ഇത് ഹിറ്റാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് ഇത് റിസീവ് ചെയ്ത രീതി കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു. ശരിക്കും അങ്ങനെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത് ഭയങ്കര ഒരു എങ്ങനെയായിരിക്കും ഫാമിലി ഓഡിയൻസിനെ എടുക്കുക എന്നുള്ളൊരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ അനിയൻ്റെ മോള് 8 വയസ്സേ ഉള്ളൂ, പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല, 13 പ്രാവശ്യം കണ്ടു പടം. അതാണ്. അപ്പൊ ഇത് എന്ത് മാജിക്കാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും വളരെ സന്തോഷം. പിന്നെ കൂടെ നിന്ന എല്ലാ ടെക്നീഷ്യന്മാരോടും പേര് പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നില്ല, എല്ലാവരോടും thank you, thank you all.
Thank you so much, sir. And kindly please accept a token of love and deep respect from our end. So yes, ഒന്ന് കയ്യടിയൊക്കെ വേണം കേട്ടോ. വരട്ടെ, കയ്യടി വരട്ടെ, മേളം ആവട്ടെ, ഉഷാറാവട്ടെ. Yes, and all the very best wishes to you, Jithu sir. ഇനിയും ഒരുപാട് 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 നല്ല നല്ല ചിത്രങ്ങൾ, cinematic marvels we are expecting from you. Thank you so much. Thank you.